അറിയാമോ ഈ മിടുക്കിയാരാണെന്ന്? എല്ലാ മലയാളികൾക്കും പരിചിതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വേദി കാസർഗോഡ് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ മോണോ ആക്ട് മത്സരം. തിങ്ങി നിറഞ്ഞ സദസ്സിനു മുൻപിൽ Pathanamthitta Mylapra Mount Bethany E M H S എസിലെ മിടുക്കിയായ ആ വിദ്യാർത്ഥിനിയാണ് പെർഫോം ചെയ്യുന്നത്. കർണനും കുന്തിയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ പുനരാവിഷ്കരണം, അതിവൈകാരികത നിറഞ്ഞ കഥാസന്ദർഭം, അമിതഭാവുകത്വം ഏതുമില്ലാതെ പെൺകുട്ടി നിറഞ്ഞാടുകയാണ്. മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഈ മിടുക്കിക്ക് സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനം.
തൊട്ടടുത്ത വർഷം കലോത്സവത്തിന് വേദി തിരൂരിലൊരുങ്ങുന്നു.
കൗരവ സദസ്സിൽ അപമാനിക്കപ്പെട്ട പാഞ്ചാലിയുടെ ദൈന്യതയും രൗദ്രതയും അതിന്റെ പൂർണ്ണതകളുമായി ആ പെൺകുട്ടി വീണ്ടും വേദിയിൽ. മത്സരം അവസാനിച്ചിട്ടും നിലയ്ക്കാത്ത കയ്യടിയൊച്ച. ഫലപ്രഖ്യാപനത്തിൽ ഈ പെൺകുട്ടിക്ക് ഒന്നാം സ്ഥാനം. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് അനേകം മത്സരങ്ങൾ ഈ വ്യക്തിയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം ശ്രദ്ധേയമായി. പക്ഷേ ഒരു വ്യത്യാസം, മത്സരവേദി മോണോ ആക്ടിൽ നിന്ന് പത്രപ്രവർത്തനവും രാഷ്ട്രീയവും ഒക്കെയായി മാറിയെന്ന് മാത്രം. എല്ലാ മത്സരങ്ങളിലും എതിരാളികളെ ബഹുകാതം പിന്നിലാക്കി വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച ആ പെൺകുഞ്ഞ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അതെ, നമ്മുടെ പ്രിയങ്കരിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വിജയങ്ങളുടെ വിരാമമില്ലാത്ത ഘോഷയാത്രകൾക്ക് വീണ ജോർജ് തുടക്കം കുറിച്ചത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലായിരുന്നു എന്നത് ചിലർക്കെങ്കിലും പുതിയ അറിവായിരിക്കും.
Believe in yourself. നമുക്ക് ആ മാറ്റമാകുവാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന മാറ്റമാകുവാൻ, ലോകത്തെ മാറ്റുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയെല്ലാം വഴിയെ വന്നോളും.
സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വേദിയിലൂടെ തുടക്കം കുറിച്ച് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ മറ്റനേകം പ്രതിഭകളുണ്ട്. വരാനിരിക്കുന്ന വീഡിയോകളിൽ നമുക്ക് അവരെയും പരിചയപ്പെടാം. ഞങ്ങളുടെ അവതരണ ശൈലി ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോയിലേക്ക് പോകും മുമ്പ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഒപ്പം ആ ബെല്ലൈക്കണിൽ ഒരു ചെറിയ ക്ലിക്കും കൂടി. നന്ദി, നമസ്കാരം.